ഹായ് ഗായ്സ്, ഡെയിലി ബ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും ടോപ്പ് 10 യൂട്യൂബ് ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർ സ്വാഗതം. MVDയുമായി പുതിയൊരു സോഷ്യൽ മീഡിയ അലിഗേഷൻസ്, അതായത് മറ്റുള്ള പേരിൽ വാടകക്ക് റെന്റ കാർ വാങ്ങിയാൽ അത് MVD പൊക്കും, MVD പൊക്കുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഒരു നിലപാടെടുത്തിരുന്നു. ഈയിടെ നടന്നിരുന്ന ഒരു ആക്സിഡന്റ്, കുറച്ചു ദിവസം വലിയൊരു അപകടം, ആ അപകടത്തിന്റെ ശേഷം പുതിയൊരു തീരുമാനം, ഇങ്ങനെയും കാർ പരമായ ഇഷ്യൂ, മറ്റ് ടാക്സി പരമായ പല കാര്യങ്ങൾ എല്ലാം നല്ലതിനാണ്, എല്ലാം ജനങ്ങളുടെ സാമൂഹികരമായ ലാഭത്തിനും അവരുടെ ഐക്യത്തിനുമുള്ള നിർദ്ദേശങ്ങളാണ്. സത്യത്തിൽ ഇത് പല രീതിയിലും റെന്റേക്കാർ ചെയ്യുന്നവരുണ്ട്. ചിലർ റെന്റേക്കാർ അല്ലാതെ ബിസിനസ് പരമായി കാർ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോ ഈ ഒരു MVDയുടെ ഈ പൊക്കൽ എന്ന് പറയുന്നത് എന്ത് രീതിയിലാണെന്ന് പറഞ്ഞാൽ അത് രഹസ്യമായ ഒരു ആക്ഷൻ ആയിരിക്കാം. ഇത് ഈ ഒരു നിലപാട് കൊണ്ടുവരുന്നത് നിർബന്ധമായും ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രിയാണ്. ഈ ഇട നടന്ന കൊന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന വലിയൊരു അപകടത്തിന്റെ പിന്നാലെ വരുന്ന ചില സിറ്റുവേഷൻസുകളാണ് ഇനി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയൊരു അതിന്റെ കാര്യമായി അതിന്റെ ആ ഒരു അപകടം എന്താണ്, ആ അപകടത്തെ സൂചിപ്പിക്കുന്നത് എന്താണ് പ്രേക്ഷകരോട് മുന്നിൽ അഭ്യർത്ഥിച്ചതും ആ കണ്ടന്റ് നമ്മൾ ഇട്ടു തന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ചല്ല നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. ഇന്നത്തെ ഗണേഷ് കുമാർ MVD പൊക്കുന്നത് എന്തിനൊക്കെയാണ്, എന്തുകൊണ്ടാണ് എന്നൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്നത് കാണാം. അപ്പോ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോയിട്ട് തിരികെ വരാം.
നടപടി എന്ന് പറഞ്ഞാൽ ചില നടപടിയായിരിക്കും.
ഉള്ള കാര്യം പറയാം, ആക്ഷൻ എടുക്കും, ഒരു സംശയവും എടുക്കും. ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പണം പറ്റിക്കൊണ്ട് വണ്ടി കൊടുക്കുന്നതിനെ കുറിച്ച് RC owner അല്ലാത്ത ഇപ്പൊ ഭാര്യയ്ക്ക് ഓടിക്കാം, മക്കൾക്ക് ഓടിക്കാം, അനിയൻ ഓടിക്കാം, ചേട്ടൻ ഓടിക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കരുത്. നമ്മൾ നാട്ടിൽ പലരും അഞ്ചാറ് വണ്ടി വാങ്ങിച്ചിടുക, അല്ലെങ്കിൽ ആരെങ്കിലും പൈസ തരാനുള്ളെങ്കിൽ ഒരുത്തന്റെ വണ്ടി പിടിച്ചു വെക്കുക, ആ പിടിച്ചു വെച്ചേക്കുന്ന വണ്ടി റെന്റ് കാറായിട്ട് കൊടുക്കുക. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആ വക പരിപാടികൾ അനുവദിക്കില്ലെന്നാണ്. അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ പറഞ്ഞത് ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാൽ അറസ്റ്റ് ചെയ്യുന്നു പിടിക്കുന്നു എന്നല്ല പറഞ്ഞത്. അത് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ, അങ്ങനെയല്ല എന്റെ കാരണം. ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഫൈനാൻസ് കൊടുക്കുന്ന ആൾക്കാർ അവരാരുടെയെങ്കിലും ഒരു വണ്ടി പൈസ കൊടുത്തിട്ട് പിടിച്ചു വാങ്ങിച്ചു വെക്കും. പിടിച്ചു വാങ്ങിച്ചു വെച്ചിട്ട് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും. അവരതും കൊണ്ട് നടക്കും. അതിന് ചാരായം കൊണ്ടുപോയി കഞ്ചാവ് കൊണ്ടുപോയി ഇങ്ങനെ പ്രവർത്തനമൊക്കെ നടത്താം. അത്തരം കാര്യങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് റെന്റ് കാർ നടത്താമല്ലോ. അഞ്ചോ ആറോ എന്റെ വണ്ടി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരും. അത് രജിസ്റ്റർ ചെയ്തിട്ട് ബ്ലാക്ക് ബോർഡ് വയ്ക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കുവേണമെങ്കിലും നടത്താം, ഒരു തടസ്സവുമില്ല. നിയമപരമായിക്കോട്ടെ. വെറുതെ ഈ പാവപ്പെട്ട ടാക്സിക്കാർ അവരെ വയറ്റടിക്കില്ലേ? കള്ള ടാക്സി എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ബോർഡ് വയ്ക്കാതെ വണ്ടി ഡ്രൈവർ ഓടിക്കും. ടാക്സി ഓടിക്കുന്നവർ അവർ നികുതി അടച്ചിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നു, നികുതി അടച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് നികുതി അടയ്ക്കാത്ത ചില ആളുകൾ ഇത്തരം വണ്ടികളെ ഓടിക്കാൻ കൊടുക്കുക, ഇതൊക്കെ തെറ്റാണ്. ഇപ്പൊ ആലപ്പുഴയിൽ നടന്ന സംഭവം തെറ്റ് തന്നെയാണ്. എന്ത് അതിന്റെ ഉടമസ്ഥൻ എത്ര ഒച്ചത്തിൽ സംസാരിച്ചാലും നിയമപരമായി തെറ്റാണ്. ആ കുട്ടികളിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് അവർക്ക് വണ്ടി കൊടുത്തതാണ്. പിന്നെ ഈ നാട്ടിലുള്ള മറ്റു ചുറ്റുപാടും താമസിക്കുന്നവരെല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് വിചാരിക്കുന്നത്. അവരോട് പോലീസ് ചോദിക്കും, അവരോട് മോട്ടോർ ബൈക്കുകാർ ചോദിക്കും. ചോദിക്കുമ്പോൾ അവർ പറയും ഇന്ന ആള് വണ്ടി പിടിച്ചു വെച്ച് ഫൈനാൻസ് കൊടുത്ത് വണ്ടി എടുത്ത് വെക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്ന ആക്ഷൻ എടുക്കും, ഒരു സംശയവും എടുക്കും. പക്ഷേ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കണ്ട. എന്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ എന്റെ വണ്ടി ഓടിക്കാൻ കൊടുത്തു, അയാളെ പിടിക്കുമെന്നല്ല എന്റെ അർത്ഥം. ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ പണം പറ്റിക്കൊണ്ട് വണ്ടി കൊടുക്കുന്നതിനെ കുറിച്ച്, പിന്നെ ഫൈനാൻസ് ഉണ്ടെന്നും പറഞ്ഞ് പിടിച്ചു വെക്കുക, കാശ് പണം കൊടുത്തിട്ട് വണ്ടി പണയം വാങ്ങി വെക്കുക, പണയം വാങ്ങി വെച്ചിട്ട് ആർക്കെങ്കിലും ഒക്കെ ഓടിക്കാൻ കൊടുക്കും. ആ സമയത്ത് ഈ വണ്ടി കസ്റ്റഡി വെക്കുന്നത് സെക്യൂരിറ്റി ആയിട്ടാണെങ്കിൽ അത് എടുത്ത് വല്ലവർക്കും വാടകയ്ക്ക് കൊടുത്ത് ഉപയോഗിച്ച് നശിപ്പിച്ച് തിരിച്ചു കൊടുക്കുന്ന ദുഷ്ടത്തരമുണ്ട്. അതൊന്നും നടക്കത്തില്ല. നിങ്ങൾ വണ്ടി വാങ്ങി വെക്കുന്നതേ തെറ്റ്. കാശ് കൊടുത്തിട്ട് വണ്ടി RC book പിടിച്ചു വാങ്ങിച്ച് വെക്കുന്ന തെറ്റ്. ബാങ്കിന് ചെയ്യാം. റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകൾക്ക് ഫൈനാൻസ് കൊടുക്കുകയും ആ RC book entry ചെയ്യുകയും ചെയ്തുകൊണ്ട് അത് അവർക്ക് ഫൈനാൻസ് ഇടാം. അല്ലാതെ അനധികൃതമായി ഇതുകൂടി ഇതിന്റെ കൂടെ ഇതുകൂടെ മനസ്സിലാക്കും, അനധികൃതമായി പണം കൊടുത്തിട്ട് അതിന്റെ പേരിൽ ബലമായി വണ്ടിയുടെ RC book വാങ്ങിച്ചു വെക്കുകയും അതെടുത്ത് വല്ലവർക്കും ഓടിക്കാൻ കൊടുക്കുകയും ചെയ്താൽ അത് നടപടി എന്ന് പറഞ്ഞാൽ ചില്ലറ നടപടിയായിരിക്കും. ഉള്ള കാര്യം പറയാൻ പറ്റും. കാരണം ഇത് തെറ്റിദ്ധാരണ വരുത്തുകയാണ്. സഹോദരന് വണ്ടി കൊടുത്തുകൂടാ, കൂട്ടുകാരന്, അങ്ങനെയല്ല. ആലപ്പുഴയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു. ആ കുട്ടികൾ മരിച്ച സംഭവത്തിൽ വെറുതെ ഒച്ചയൊന്നും എടുക്കണ്ട. അതിന്റെ ഉടമസ്ഥൻ കിടന്ന് ഏതോ ചാനലിലൊക്കെ ഒച്ചയെടുക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരോട് ചൂടാവുകയാണ്. അതുകൊണ്ട് അടുത്ത വീട്ടുകാർക്കറിയാം, അടുത്ത നാട്ടിൽ താമസിക്കാറിയാം ഇയാളെ പണിയെന്താണ്. നമുക്ക് നമ്മളെല്ലാം നാട്ടിൽ താമസിക്കുന്ന ആരും ബുദ്ധിയില്ലാത്തവരാണ്. എല്ലാവർക്കും നല്ല ബുദ്ധിയാണ്. അവർക്കറിയാം ഇന്ന ആള് ഫൈനാൻസ് കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ടി വണ്ടികൾ വാങ്ങിച്ചു വെക്കുന്നുണ്ട്, അത് റെന്റക്കാരൻ ആളുകൾ ഓടിക്കാൻ കൊടുക്കുന്നുണ്ട്, അവരിൽ നിന്ന് പൈസ വാങ്ങണം, ഈ പലിശയും വാങ്ങണം, പിന്നെ വണ്ടി ഓടുന്ന കാശൂടെ വാങ്ങണം എന്നൊക്കെ ദുരാഗ്രഹം ബ്ലേഡ് കമ്പനി. അതൊക്കെ കണ്ടാൽ.
മനസ്സിലായി. അപ്പോ ഫൈനാൻസ് കാര്യവും അതിന്റെ റെന്റ് കാറിനെ കുറിച്ചും ഒക്കെ ഗണേഷ് മന്ത്രി സംസാരിക്കും. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാട് ആണ്, ഇതിനെക്കുറിച്ച് നമ്മൾ പോപ്പുലർ സംസാരിക്കും. ഫിനാൻസ് പരമായും ആലപ്പുഴയിൽ നടന്ന സംഭവവും ആക്സിഡന്റും അപകടങ്ങളുമായി മാത്രം കേരളം ഈ വലിയൊരു ആശങ്കയിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു സമൂഹത്ത് വളരെ ടേക്ക് കെയർ ചെയ്തൊരു മന്ത്രി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിലപാടുകൾ ഉറച്ചതായിരിക്കണം. സത്യസന്ധമായ നിലപാടുകളിലൂടെ തന്നെ വിരട്ടി ഒതുക്കി ജനങ്ങളെ പേടിപ്പിക്കുന്ന രീതിയിലും ഒരു നിയമപാലകരായാലും മന്ത്രിമാരായാലും ഒക്കെ അങ്ങനെ സംസാരിക്കുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് സമൂഹത്ത് മൊത്തം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും, ഒരുപാട് സിറ്റുവേഷൻ, എല്ലാ സിറ്റുവേഷനും ഒന്നിച്ച് ഒഴിവാക്കി കളയാമെന്ന് ചില ധാരണകൾ ഉണ്ടാവാം. ചില മന്ത്രികൾക്ക് അതുമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാം. പക്ഷെ എല്ലാം ജനങ്ങളുടെ നന്മയ്ക്ക് എന്ന ഒരു പേരുകളിലും കൂടി ഇതുവരെ ഇത് നടക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. സമൂഹ മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ തന്നെയാണ് കേരള ജനതയിൽ കൂടി നടന്നു പോകുന്നത്. ഇത് എന്നേക്കും ഒരു നിവേദമായി മാറുന്നൊന്നുമില്ല. സമൂഹത്ത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുമോ, ഇനി നടന്നില്ലയോ എന്ന് ചിന്തിക്കാനുള്ള മാനസിക ആ ഒരു മെന്റാലിറ്റി പവറൊന്നും മനുഷ്യൻ. പക്ഷെ ഇതെല്ലാം മനഃപൂർവമായി നടക്കുന്നതുമല്ല. പക്ഷെ ഒരു ബിസിനസ് പോലെ ഒരു ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു ബിസിനസ്. ചില ഈ ഒരു റെന്റ് കാർ ഇഷ്യൂ ഞാൻ എടുത്തിടാൻ കാരണം, നമുക്കും റെന്റ് കാർ എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ആയി ബന്ധപ്പെടുമ്പോൾ അതിലും നമുക്കും വീഴ്ചകൾ വരാറുണ്ട്. അത് മന്ത്രി പറയുന്നത് ശരിയാണ്. ആ ഒരു കാര്യത്തിൽ മന്ത്രി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു വേരിയേഷൻ. കാരണം ഈ ഒരു റെന്റ് കാർ പലരും ഇങ്ങനെ കൊടുത്തും അതിൽ നടിയുണ്ടാക്കിയും സുഹൃത്തുക്കൾ തമ്മിൽ തെറ്റിയും പലർക്കും ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു ചൂഷണങ്ങൾ അത് നമുക്ക് ഉണ്ടാകുന്നത് തന്നെയാണ്. ഒരു വലിയൊരു നമുക്ക് കാറുകൾ വാങ്ങുന്ന, ഒരു വണ്ടി വാങ്ങും. ഞാനങ്ങനെ വണ്ടി ഒരുപാട് ഉള്ള വ്യക്തിയായിട്ട് സംസാരിക്കുന്നതല്ല, ഒരു വണ്ടി ആഗ്രഹിക്കുന്ന ഒരാളാണ്, സ്വന്തമായി ഇതുവരെ കയ്യിലില്ലാത്തവനാണ്. പക്ഷെ വണ്ടിയെക്കുറിച്ച്, വണ്ടി ഒരു ക്രൈസാണ്, വണ്ടി ഒരു ഭ്രാന്ത് തന്നെയാണ്. വണ്ടി ക്രൈസ് ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ട്രാൻസ്പോർട്ട് പരമായ എല്ലാ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു ഗതാഗത മന്ത്രിയുടെ അരികിലേക്ക് തന്നെ പോകും. അദ്ദേഹം പറയുന്നത് എന്താണ്, അദ്ദേഹം അപ്പോൾ ഓരോ കാര്യങ്ങളും ഇപ്പോഴത്തെ ടാക്സി, ഇപ്പൊ ടാക്സി എന്ന് പറയുന്ന ഒരു കാറുകാർക്ക് തീരെ ഒരു പണിയോ ജോലിയോ ഒന്നുമില്ലാത്ത കാലഘട്ടം. അതിനൊക്കെ നല്ലതാണ്. എല്ലാവരും റെന്റ് ആകുമ്പോൾ ഒരു ടാക്സി ഡ്രൈവർക്ക് ജോലി ഇല്ലാതാകുന്ന ഒരു നിമിഷം, അത് അവർ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മന്ത്രി നിവേദനം കൊടുത്ത് ഇത് നിർദ്ദേശിക്കുമ്പോൾ ഈ ഉത്തരവൊക്കെ പാലിക്കേണ്ട നിയമവുമാണ്. പക്ഷെ എല്ലാം ഒരുമിച്ചങ്ങ് നമ്മൾ നിർദ്ദേശം ഉൾക്കൊണ്ട് ജീവിച്ച് ആരും ജീവിച്ച് ചരിത്രവുമില്ല. പക്ഷെ ഇതൊക്കെ ഒരു നിർദ്ദേശമാക്കി എടുത്ത് ഇതിനെ ഒരു പോസിറ്റീവ് ആക്കിയെടുത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നമുക്കിതൊക്കെ ഈ നിർദ്ദേശങ്ങളെല്ലാം കൈപ്പറ്റാവുന്നതാണ്. പക്ഷെ വണ്ടികൾ റോഡുകളിലെ ഈ അനാവശ്യ ഈ ട്രാഫിക്, ഇതാണ് ശരിക്കും സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയം. നമ്മൾ ഏത് രാജ്യത്ത് പോകുമ്പോഴും ഏത് സിറ്റിയിൽ പോയാലും നമുക്കുണ്ടാകുന്ന ട്രാഫിക് ഇഷ്യൂ ആണ് നമ്മുടെ ഓവർ സ്പീഡിന് ഏറ്റവും കൂടുതൽ ഇമേജും ബാഡായും ഉണ്ടാകുന്ന ഒരു പ്രശ്നം. ആ ഒരു വണ്ടി റെന്റ് കാർ എടുത്താലും സ്വന്തമായി എടുത്തവനും ഈ ഒരു പ്രശ്നം, ട്രാഫിക്കിൽ കുടുങ്ങിപ്പോകുന്ന എത്രയോ നാല് ചക്ര വാഹനങ്ങളുണ്ട്. ഇപ്പൊ വലിയ വലിയ വാഹനങ്ങളൊക്കെ അമിതമായ സ്പീഡിൽ പോകേണ്ട സമയം തെറ്റി ഓടേണ്ട വരുന്നത് കാരണം ട്രാഫിക്കിന്റെ ഒരു അപാകതകളും നമ്മൾ ഈ മന്ത്രിമാരോട് പറയാനുണ്ട്. കാരണം ട്രാഫിക് കാരണം ഒരുപാട് നിലപാടില്ലായ്മയാണ്. ഒരു സമൂഹത്തിൽ നടക്കാൻ പാടില്ല. എത്രയോ ലോങ് വരെ ട്രാഫിക് പിടിച്ചിടുന്ന ട്രാഫിക് ഉദ്യോഗസ്ഥന്മാർ, അത് വളരെ തെറ്റായ ഒരു അലിഗേഷൻസ് ആണ്. നമ്മൾ സമൂഹത്തിൽ ഒരിക്കലും ഈ ട്രാഫിക് അവിടെ റോഡ് പണിയെടുക്കുന്നത് കൊണ്ട് ഇങ്ങനെ ട്രാഫിക്കാണ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇത് കാരണമാണ് ഒരു വ്യക്തിക്ക് തൻ്റെ സമയത്ത് താൻ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ടൈമിന് അവനവൻ്റെ സ്ഥലത്ത് ഇത്ര എണ്ണയടിച്ച് ഇത്ര സ്പീഡിൽ എത്താമെന്ന് ഈ ഒരു നിഗമനത്തിൽ എത്താമെന്ന് വിചാരിച്ചാൽ അവന് ട്രാഫിക്കാണ് അവനെ എന്നും ഭ്രാന്താക്കുക, അവൻ്റെ സമയം കളയുക, അവനിപ്പോ ട്രെയിന് മിസ്സാകും, അവന് ബസ് മിസ്സാകും, അങ്ങനെ പല കണ്ടീഷൻസ് ഉണ്ട്. ഇതൊക്കെ സാധാരണക്കാരൻ്റെ എപ്പോഴും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ട്രാൻസ്പോർട്ട് മേഖലകളിലും യാത്രാ ട്രാവലിങ്ങിലും സംഭവിക്കുന്ന ഒരു ചെറിയ ചെറിയ തെറ്റുകൾ തന്നെയാണ്. ഇതൊക്കെ വർഷങ്ങളോളം നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്. 2025 എന്ന് പറയുന്ന ഒരു ദിവസം കാലഘട്ടത്തിൽ ഈ ഡിസംബർ 21-നാണ് നിർദ്ദേശം നൽകിയത്. റെന്റ് കാറിന്റെ കാര്യം ഒരു ബിസിനസ് പരമായ ഒരു മാഫിയയെ കുറിച്ചും സംസാരിച്ചിട്ട്. പക്ഷെ റെന്റ് കാർ ഇന്നും നടക്കുന്നുണ്ട്. സ്വന്തം വണ്ടി എടുക്കാനും ചിലർ തരാത്ത വ്യക്തികളുണ്ട്. കുടുംബക്കാർ തന്നെ എല്ലാവരും സ്വന്തം വണ്ടി തരണമെന്നൊന്നുമില്ല. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യം വരുമ്പോൾ സാധാരണക്കാർക്ക് വേറെ റെന്റ് കാർ വാങ്ങി അവർക്ക് പഠിക്കാനെങ്കിലും നമ്മൾ ലൈസൻസ് എടുത്ത് വീട്ടിൽ കൊണ്ടുവെക്കുന്ന അവസ്ഥയാണ് ഇപ്പൊ. അപ്പൊ ആർക്ക് വണ്ടി വാങ്ങാൻ സാധിക്കും? ഇപ്പോഴത്തെ വണ്ടിയുടെ വില റേറ്റിംഗ് ഒക്കെ കണ്ട ആർക്കും വണ്ടി വാങ്ങാനേ തോന്നാത്തൊരു കാലം. അതങ്ങനെ ബിസിനസ് തകർന്നു പോകുന്നു. കാരണം ഇങ്ങനെ വലിയ ലക്ഷങ്ങൾ കൊണ്ടൊരു വണ്ടി വാങ്ങിക്കൊണ്ടും ആ അപകടങ്ങൾ അതിനേക്കാട്ട് വലിയ ചിലവേറിയ പണം കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കുന്നതും അതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു വണ്ടിക്ക് വിലയിടുമ്പോൾ അതിന് തരത്തിലുള്ളൊരു വിലയിടണം. ലോകം മാറുന്നു എന്ന് വിചാരിച്ച് പണത്തിനിങ്ങനെ ആർത്തി എന്നത് ഈ ഒരു രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. കാരണം ഇപ്പൊ 3 ലക്ഷം, 2.75 ലക്ഷം ഇങ്ങനെയൊക്കെയാണ് ഒരു വണ്ടിയുടെ റേറ്റ്. അപ്പൊ ആ റേറ്റ് ഉപയോഗിച്ചപ്പോൾ സാധാരണക്കാർ റെന്റേക്കാരനെ ആകർഷിക്കും. സ്വന്തമായ ഒരു വണ്ടി വാങ്ങണമെങ്കിൽ തന്നെ അവന് ഭിന്നതയാണ്. അവന് ഒരു സ്വന്തമായി വാങ്ങാനുള്ള കെൽപ്പ് അവനുണ്ടാവില്ല. പക്ഷെ അവന് ആ ഒരു വണ്ടി വാങ്ങണമെന്ന് അവന്റെ അച്ചീവ്മെന്റ് ആണ്, ഒരു ഡ്രീമാണ്. അത് ആഗ്രഹിക്കാത്തവർ റെന്റേക്കാർ വെച്ചാണ് ചിലർ പഠിക്കുക. അവർ അതിന് ഒരു ഫീസ് കൊടുത്തൊക്കെ ആയിരിക്കും കൊടുക്കുക. ഇതൊക്കെ ലൈസൻസ് എടുത്ത് കഴിഞ്ഞ് ചെയ്യുന്നതാണ്. പക്ഷെ അതിന് മുമ്പേ ചെയ്യുന്ന കൊല ഹെൽമെറ്റ് ഇടാതെ പോവുകയും അങ്ങനത്തെ കാര്യത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. കാരണം സർക്കാർ നിയമപാലകത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ, സ്പീഡ് ലിമിറ്റ്, ഇതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് MVD പൊക്കുന്നു. പക്ഷേ അതിനുശേഷവും നമ്മൾ പലതും അതിൻ്റെ പിറകിൽ ഇനിയും ഒരുപാട് ഘടകങ്ങൾ ബാക്കി കിടപ്പുണ്ട്. ട്രാഫിക് റൂൾസ്, അതിനെക്കുറിച്ചും നമ്മൾ സംസാരിക്കണം. പലർക്കും പണിയില്ലാതെ വെറുതെ റോഡരികിൽ വെറുതെ കുത്തിയിരിക്കുന്നവരുമുണ്ട്. അവർക്കും ഒരു സത്യസന്ധമായ ഒരു നിർദ്ദേശം നിവേദനവും കൊടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ വരണം. എല്ലാവർക്കും ഒരേ സൊല്യൂഷനിൽ പിടിച്ച് നിന്നാൽ പറ്റും. അതാണ് ഇനി വരുന്ന കാലഘട്ടം. അപ്പോൾ എല്ലാ മനുഷ്യരും എല്ലാം നേടിയിട്ടില്ല. അങ്ങനെ ചിന്തിക്കുന്ന ചില മന്ത്രിമാരുമുണ്ട്. അവരൊക്കെ ഇന്നും ത്യാഗങ്ങളാണ്. അവർ വോട്ട് ചെയ്യുന്നു എന്നല്ലാതെ ഒരു സംരക്ഷണവും കിട്ടിക്കൊണ്ട് ഒരു മനുഷ്യനും ഇങ്ങനെ പോലീസ് പൊക്കുക, ജയിലിലിടുക, വലിയ നിർദ്ദേശങ്ങളൊക്കെ തരും. പക്ഷെ ആ നിർദ്ദേശങ്ങൾക്ക് അത് പാലിച്ച് അവരെ നേരിൽ നടത്താനുള്ള ഒരു പ്രാപ്തി എന്തായാലും ഗവൺമെന്റിനില്ല. അവർക്ക് അങ്ങനെയുള്ളൊരു ആഗ്രഹങ്ങളില്ല എന്നത് ഫസ്റ്റ് ഓപ്ഷനാണ്. അപ്പം അത് അവർ അങ്ങനെ ചിന്തിക്കുന്നില്ല. മദ്യം ലഹരിയാണെന്ന് പറഞ്ഞിട്ട് അതും ഇറക്കി ജീവിക്കുന്ന സർക്കാർ തന്നെയാണ് ഗണേശ് ഉൾപ്പെടെ ഭരിക്കുന്ന ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ പരമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് പൊളിറ്റിക്സ് പരമായി സംസാരിക്കുന്ന രീതിയിലും ബിസിനസ്സും രീതിയിലും ബിസിനസ് നമുക്ക് സ്വന്തമായി പല ബിസിനസ്, ഇപ്പൊ റെന്റ് കാർ ഒരു ബിസിനസ്സായി എടുക്കുന്നവരുണ്ട്, മാഫിയാണെന്ന് അല്ലാണ്ട് പറയുന്നവരുണ്ട്, ബന്ധുക്കളായാലും പണം കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ വരും. അത് വളരെ ചീപ്പായി പോകും. അപ്പം നമുക്ക് അർഹതപ്പെട്ട വണ്ടി വാങ്ങാൻ നമുക്ക് പറ്റണം. നമുക്ക് തുച്ഛമായ വിലയിൽ ഒരു വണ്ടി വാങ്ങാൻ പറ്റുമെങ്കിൽ ആരാണ് ഇപ്പൊ റെന്റ് കാർ എടുക്കുക? പക്ഷെ അങ്ങനെ പറ്റുന്നില്ലല്ലോ. വളരെ വലിയ പണവും വലിയ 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 ബഡ്ജറ്റിലേക്ക് വാഹനം ഇന്ന് ഷോറൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുച്ഛമായ വണ്ടികൾക്കോ അവരുടെ റിപ്പയറിങ് ചെയ്ത അതൊരു വർക്ക്ഷോപ്പിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും കൺട്രോളും ബെസ്റ്റ് റിപ്പയർമെന്റ് ഇല്ല. ഇപ്പൊ വർക്ക്ഷോപ്പുകാരിലും റിപ്പയർ ചെയ്യുന്ന കടകളിൽ പോലും പല തട്ടിപ്പുകളുമുണ്ട്. അതും ഒരു മന്ത്രി എന്നവർ കാണണം. എല്ലാ പ്രശ്നങ്ങളും ഒരാളുടെ മേലിൽ അടിച്ചേൽപ്പിക്കും. പല ട്രാവലിംഗ് മേഖലകളിൽ റിപ്പയർ ചെയ്യുന്നവരുണ്ട്, വർക്ക്ഷോപ്പുകാരുണ്ട്, ഷോറൂം, അങ്ങനെ എല്ലാ മേഖലകളിലും ഇവർ ഇൻക്ലൂഡഡ് ആയിരിക്കണം. ഒരു ബസ്സിന്റെ കാര്യത്തിലും ഒരു റെന്റെ കാര്യത്തിന്റെ മാത്രം പിറകിൽ ഓടിയാൽ പോരാ. സമൂഹത്തിൽ നടക്കുന്ന ട്രാവൽസ് ഗതാഗത മന്ത്രിക്ക് ഇങ്ങനെയുള്ള ബിസിനസ്സിനെയും തടയാൻ പറ്റും. കാരണം നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് പറയാം. ചില വർക്ക്ഷോപ്പുകളിലൊന്നും വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ തന്ന് ജനങ്ങളെ പറ്റിക്കുന്നില്ല, നല്ല വണ്ടി കേടാക്കി കൊടുക്കുന്നില്ലേ? അതുകൊണ്ടൊക്കെ ആവാം ചില വണ്ടികൾക്ക് എപ്പോ എന്ത് സംഭവിക്കുന്നു എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത. അത് ആരുടെ മിസ്റ്റേക്കാണ്? ആരാണ് ഇതിനൊക്കെ ഈ രീതിയിൽ ആക്കിക്കൊണ്ടുവന്നത്? അവരെ സമൂഹത്തിൽ കൊണ്ടുവരാൻ അവരെന്തിനു വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി? ഒരു നീതികേടല്ലേ ഇത്? അപ്പം ഗണേഷ് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ, ഗണേഷ് എന്ന ഗതാഗത മന്ത്രി പറയുന്ന കാര്യത്തെ ചിന്തിക്കും, സമൂഹത്ത് ചില ചില അലിഗേഷൻസ് നടന്നുകൊണ്ടേയിരിക്കും എല്ലാ രാജ്യത്തും. ഒരേ ഒരു ഡിസ്ട്രിക്റ്റിൽ മാത്രമല്ല, പല നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും പല രീതിയിൽ തട്ടിപ്പുകൾ, വർക്ക്ഷോപ്പുകളിലും റിപ്പയർമെന്റ് അങ്ങനെയൊക്കെ തട്ടിപ്പ്. വണ്ടി അങ്ങനെയും ഒരുപാട് കളവ് പോകുന്നില്ലേ? എത്ര വണ്ടികളാണ് കേടായി ഓരോ പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കിടക്കുന്ന വണ്ടികളുണ്ടല്ലോ. അതൊക്കെ വെറുതെ ഇങ്ങനെ അതൊക്കെ വിലയില്ലാതാക്കുന്ന, ഇപ്പൊ ബാങ്കുകാർ തന്നെ വെറുതെ ആവശ്യമില്ലാതെ പിടിച്ചു വെച്ച് ആ വണ്ടിക്ക് ഒരു ഗുണവുമില്ലാതെ വണ്ടി ഓടാതിരുന്നാൽ വണ്ടി തൂക്കി വിൽക്കുന്ന അവസ്ഥ വരെ വരും. വണ്ടിക്ക് വിലയുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടും റോഡിന് വിലയുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടുത്തെ ജനങ്ങൾ നന്നായില്ലെങ്കിലും രാഷ്ട്രീയക്കാർ നന്നാകണമെന്നാണ് ഞാൻ പറയുന്നത്. ജനങ്ങളെ നന്നാക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് സ്വയം രാഷ്ട്രീയ നിലപാട് നന്നാക്കിയ ജനങ്ങൾ ആ ഉത്തരവ് അംഗീകരിക്കും. അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റും. മനുഷ്യപരമായ മാനസികപരമായി ഒക്കെ നമുക്ക് പല പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ തരം ചെയ്യാൻ ഒരു ഹ്യൂമൻ, ഒരു സാധാരണക്കാരനോട് ഒപ്പം നിൽക്കണം. അവരെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ പോലും നമുക്ക് സംസാരങ്ങൾ ഇപ്പറയും ഇപ്പറയും പാടില്ല. അതുപോലെ സമൂഹത്തിന് എതിരാകും. കംപ്ലീറ്റ്ലി പല രീതിയിൽ ഇങ്ങനെയുള്ള അലിഗേഷൻസ് നമ്മൾ കാണും. അപ്പോൾ ഇതൊരു പല രീതിയിൽ കമൻസിലൊക്കെ പല ഡിസ്കസുകളും നടക്കും, പല രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. നമുക്കുമുണ്ട്. ഇതിലും പല കാര്യങ്ങളും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കണ്ടന്റ് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. പക്ഷെ ഇതിൽ നിന്നും ഉറച്ചു നിൽക്കണമെന്ന് ഉറപ്പാക്കിയിട്ട് ഒരു മന്ത്രിക്ക് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ പാടെ തള്ളിക്കളഞ്ഞ് ചെയ്യേണ്ട ഒരു ജോലിയൊന്നും അല്ല റണ്ട്. അതൊരു ബിസിനസ് മെയിൻറ്റെയിറ്റ് മാത്രം നോക്കുമ്പോൾ എത്ര എത്ര താരങ്ങൾ, എത്ര എത്ര ആൾക്കാർ വാടക കൊടുത്ത് ഇൻഡസ്ട്രിയിൽ തന്നെ ജീവിക്കും. അപ്പൊ അവരെ കാര്യത്തിലും ഇതുപോലെ ചെയ്യണം. എന്നിട്ട് വേണം സാധാരണക്കാരുടെ കാര്യത്തിലും ഇടപെടുന്നത്. ഈ ലോറി എന്ന് പറയുന്ന സാധനം വളരെ ഡേഞ്ചറാണ്. അവരുടെ റൂട്ട് ഒരു ക്ലിയർ കട്ടാക്കി കൊടുത്താൽ തന്നെ നിങ്ങളുടെ ഈ റോഡ് സേഫ്റ്റിക്ക്, റോഡ് പരമായതും പിന്നെ വരാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി കാണുന്ന മന്ത്രിക്ക് റോഡ് സുരക്ഷതയിൽ ഏറ്റവും വലിയ കുഴപ്പം വരുന്നത് ലോറി ഉടമ, ലോറിയുടെ പാസഞ്ചേഴ്സ് രീതികളാണ്. അവിടെ ഇവിടെയും കെട്ടിക്കിടക്കുന്ന ഓരോ ലോറികൾ, ഇങ്ങനെ ആവശ്യമില്ലാത്ത സർവീസുകൾ, ഇങ്ങനെ ഇങ്ങനെ ഒരു സ്വസ്ഥതയും തരാതെ ഓണും അടിച്ച് വളരെ മോശപ്പെട്ട മീൻ വണ്ടി ആയാലും ഏത് ലോറി ആയാലും നമുക്കൊരു സ്വസ്ഥതയുമില്ലാതെ ആ റോഡിനെ ഒരു മോശകരമാക്കുന്ന രീതിയിലേക്ക് ഓട്ടം, ഭാരങ്ങൾ റോഡിനെ വരെ താങ്ങാൻ പറ്റാത്ത ഭാരങ്ങൾ കയറ്റിക്കൊണ്ട് പോകുന്ന ട്രക്കിംഗ്, ഇതൊക്കെ നമുക്ക് എന്നും നോക്കുമ്പോൾ വളരെ ഗൗരവമായ വിഷയമാണ്. ഇങ്ങനെയുള്ള ഗൗരവമായ വിഷയത്തെ വേഗം വേഗം ഒഴിവാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളിലെ കുറിച്ച് തീരുമാനമെടുക്കാൻ. മാഫിയ ഉണ്ടാവും, മാഫിയ അതിനെക്കുറിച്ച് എതിര് തന്നെയാണ് നമ്മൾ. അതിനെ നമ്മൾ എങ്ങനെ നേരിടണം, എങ്ങനെ അതിനെ ഒബ്സർവ് ചെയ്യണം ഒക്കെ നമ്മൾ നോക്കണം. പക്ഷെ എല്ലാം ഒരു കുറ്റമാണ് എന്ന് കരുതി എല്ലാം ഒരു കുറ്റകരമായ ചിന്തയിൽ ചിന്തിക്കാനും പാടില്ല. നമ്മൾ പോസിറ്റീവും നെഗറ്റീവും രണ്ടും നോക്കി തുല്യമായ ഒരു നിലപാട് എടുക്കുന്നത് നല്ലതാണ്. അതാണ് ഒരു ശരാശരി വ്യക്തിക്ക് പറ്റിയ ഏറ്റവും വലിയ നിലപാട്.